ഭാരതീയ മസ്ദൂർ സംഘം ottapalam മുനിസിപ്പൽ pathayathra സംഘടിപ്പിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനദ്രോഹ നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ട് തൊഴിലാളി മുന്നേറ്റമെന്ന മുദ്രാവാക്യമുയർത്തി B M S Ottapalam municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച pathayathra chinakathur കാവ് മൈതാനിയിൽ നിന്നാരംഭിച്ചു. B M S Palakkad ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം pathayathra ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘം ഇത്തരത്തിലുള്ളൊരു സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കുവാനുണ്ടായ കാരണം നമുക്കറിയാം. കഴിഞ്ഞ ഒൻപത് വർഷമായി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, ഈ ഗവൺമെൻറ് പരിപൂർണമായും പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ്. രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള പ്രതീക്ഷ പുലർത്തിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. പക്ഷേ ആ ഗവൺമെൻറ് ഒരു വർഷം പൂർത്തിയാവുമ്പോഴേക്കും ഈ ഗവൺമെൻറ്റിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ജനങ്ങൾ മനസ്സിലാകുന്ന തരത്തിലേക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായിട്ടുള്ള നയങ്ങൾ ഒരു വർഷത്തിനകം തന്നെ പുറത്തു വരികയുണ്ടായി. ഒൻപത് വർഷം ഈ ഗവൺമെൻറ് ഭരണം പൂർത്തിയാകുമ്പോൾ സർവ്വ മേഖലയിലും കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്.
മേഖലാ സെക്രട്ടറി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് നാരായണൻ, വിജയൻ, ജാഥ ക്യാപ്റ്റൻ സുന്ദരൻ, വൈസ് ക്യാപ്റ്റൻ മോഹൻരാജ്, പ്രകാശൻ തുടങ്ങിയവർ പങ്കെടുത്തു. pathayathra ottapalamത്ത് സമാപിച്ചു.